നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
തലനരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
നൂറ്റാണ്ട് പിന്നിട്ട സമരസബരിക്ക് അവസാനം കുറിച്ചുകൊണ്ട് മുൻ മുഖ്യമന്ത്രി VS Achuthanandan വിടവാങ്ങി. നഷ്ടമാവുന്നത് ആലപ്പുഴയിൽ നിന്നും ഉദിച്ചുയർന്ന കേരളത്തിന്റെ വിപ്ലവ നായകനായി മാറിയ നേതാവിനെ. VSന്റെ സംസ്കാരം ബുധനാഴ്ച ആലപ്പുഴയിൽ. പൊതുമരാമത്ത് വകുപ്പിനും H Salam MLAക്കുമെതിരെ വിമർശനവുമായി മുൻ മന്ത്രിയും CPM നേതാവുമായ G Sudhakaran. മുൻ മന്ത്രിയുടെ വിമർശനം അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ അമ്യൂണിറ്റി സെന്റർ സ്ഥാപിക്കുന്നതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചതിനെതിരെ. പൊതുജനാരോഗ്യ മേഖലയിൽ വികസന കുതിപ്പുമായി ചേർത്തല താലൂക്ക് ആശുപത്രി. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ 6 നില ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. വിപ്ലവ സൂര്യന് വിട.
തലനരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന VS Achuthanandan അന്തരിച്ചു. തിരുവനന്തപുരം SUT ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. സംസ്കാരം ബുധനാഴ്ച ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നടക്കും.
കഴിഞ്ഞ ജൂൺ 23-ന് ആണ് തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് VSന്റെ അന്ത്യം. 1980 മുതൽ 1991 വരെ 3 തവണ പാർട്ടി സെക്രട്ടറിയായി. 1986 മുതൽ 2009 വരെ 23 വർഷം പോളിറ്റ് ബ്യൂറോ അംഗമായി. 1965 മുതൽ 2016 വരെ 10 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 2006 മെയ് 18-ന് കേരളത്തിന്റെ 11ാമത് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടേറെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലായിരുന്നു ജനനം. നഷ്ടമായത് കറതീർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ.
തലനരയ്ക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
News desk KMCN.
VS Achuthanandan തനിക്ക് പിതൃതുല്യനായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ VSന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന ലതീഷ് പി ചന്ദ്രൻ KMCN വാർത്തകളോട് പറഞ്ഞു.
VS ഒരു തണലായിരുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് പറയണമെന്ന് പോലും അറിയില്ല. തിരുവനന്തപുരത്തുള്ള യാത്രയിലാണ്. VS ഒരു തണലായിരുന്നു എനിക്ക്. വിദ്യാർത്ഥി സംഘടന കാലത്ത് തുടങ്ങിയൊരു ബന്ധമാണ് VSുമായി. ആ ബന്ധം VSന് ഓർമ്മ നശിക്കുന്നവരെ ഉണ്ടായിരുന്നു. എന്തോ ഒരു നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഏറ്റവും കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയതിനേക്കാൾ അപ്പുറം ഒരു വേദനയാണ് VSന് നിര്യാണത്തിലുള്ളത്. എൻ്റെ ആപത്ഘട്ടത്തിലെല്ലാം VSനെ പോലെ പോരാളിയാണ് എന്നെ നിലനിർത്തിയത്. നിരവധി തവണ VSനെ കാണാൻ പോയിരുന്നു. VSനെ പക്ഷേ നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല. VSൻ്റെ മകനുമായിട്ടാണ് VSൻ്റെ രോഗവിവരങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. 102 വയസ്സ് വരെ VS ജീവിച്ചു. ഒരു ചരിത്ര പുരുഷനായിട്ട് തന്നെ വിടവാങ്ങുകയാണ്.
മുഖ്യമന്ത്രി ഒരു ഗുരു സുഹൃത്ത്, അച്ഛനെ പോലെയല്ലേ, ഒരു മകനെ പോലെയല്ലേ അത് കൂടുതൽ?
തീർച്ചയായിട്ടും അതിനപ്പുറമായിരുന്നു VSും ഞാനുമായിട്ടുള്ള ബന്ധം. എൻ്റെ വിവാഹം നടത്തിയ തന്നത് VS ആണ്. മാലയെടുത്ത് തന്നത് VS ആണ്. അതിനു മുമ്പ് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തുടങ്ങിയ ഭയങ്കര ആത്മബന്ധമാണ്. അത് വളർന്നു. VSന് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒത്തിരി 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 അനുഭവങ്ങൾ VSുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കുണ്ട്. അപ്പോൾ VSൻ്റെ ഈ നിര്യാണം എല്ലാവരെയും പോലെയും അതീവ ദുഃഖകരമാണ്.
മറ്റ് വാർത്തകളിലേക്ക്. പൊതുമരാമത്ത് വകുപ്പിനും H Salam MLAക്കുമെതിരെ പരോക്ഷ വിമർശനവുമായി മുൻ മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ G Sudhakaran. Ambalappuzha ക്ഷേത്രത്തിൽ അമ്യൂണിറ്റി സെന്റർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു മുൻമന്ത്രിയുടെ വിമർശനം.
ദേവസ്വം ബോർഡിന് കൊടുക്കുക, അവർ വഴിയേ എടുക്കാൻ പറ്റൂ. നാളെ ഏത് മുസ്ലിം പള്ളി ചോദിക്കില്ലേ, ക്രിസ്ത്യൻ പള്ളി ചോദിക്കില്ലേ, കൊടുക്കാൻ പറ്റുമോ? അമ്പലങ്ങൾ സ്ഥാപിക്കേണ്ടത് നമ്മുടെ ജോലിയാണോ, സർക്കാരിൻ്റെ ജോലിയാണോ? അല്ല, അത് ജനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്, ഇനിയും വേണമെങ്കിൽ സ്ഥാപിക്കാം. അങ്ങനെ സ്വതന്ത്രമായി നടന്നു വരുന്ന കാര്യത്ത് പുരോഗമനം എന്ന് പറയുന്ന ഈ കാലത്ത് ജനപ്രതിനിധികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. എല്ലാവരും കൂടി ചേർന്ന് കൈകൊട്ടുപാട്ടൊക്കെ നടത്തി എല്ലാം ഗംഭീരമാണ്, നീയും ഗംഭീരം, ഞാനും ഗംഭീരം, നമ്മളും ഗംഭീരം എന്ന് പറഞ്ഞാലൊന്നും ഇവിടുത്തെ സത്യങ്ങളൊന്നും ഇല്ലാതാവില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാവില്ല, വിദ്യാഭ്യാസ മേഖലയിലെ ഒരു പ്രശ്നവും ഇല്ലാതാവില്ല. കേരളത്തിലെ തന്നെ പ്രശസ്തമായ ഒരു ക്ഷേത്രം നമ്മുടെ ജില്ലയിലാണ്, നമ്മുടെ താലൂക്കിലാണ്. ആ ക്ഷേത്രത്തിനകത്ത് 20 ഡീലക്സ് മുറികൾ പണിയാൻ പോകുന്നു. AC മുറികളുള്ള മാതൃഭൂമിയുടെ ആ റിപ്പോർട്ടറുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള, അത് അയാൾ ഉണ്ടാക്കിയ വാചകമല്ല, അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്. 20 മുറികൾ പണിയാൻ പോകുന്നു, ഇതൊരു വാടകയ്ക്ക് കൊടുക്കാൻ പോകണം ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത്.
ഈ താലൂക്കിലുള്ള ആരും വൻപിച്ച വാടക കൊടുത്ത് അവിടെ താമസിക്കേണ്ട കാര്യമില്ല. അവർക്ക് തൊഴുതിട്ടിന് പോരാവുന്നതേ ഉള്ളൂ. പിന്നെ ദൂരെ നിന്ന് വരുന്നവരും നാടിന് കേരളത്തിൽ നിന്ന് വെളിയിൽ വരുന്നവർക്ക് വിദേശികൾക്കും ആർക്കും താമസിക്കാം. AC മുറികളും മറ്റും വരുമ്പോൾ അവിടെ എന്തെല്ലാം പിന്നീട് അതിൻ്റെ കൂടെ വരുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? അമ്പലത്തിൽ ഇത് ആവശ്യമുണ്ടോ? ഈ 6 കോടി രൂപയുണ്ടെങ്കിൽ പള്ളിക്കൂടം പണിഞ്ഞു കൊടുത്തൂടെ? കുടിവെള്ള പൈപ്പിട്ടുകൂടെ? പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുത്തുകൂടെ? റോഡ് പണിഞ്ഞു കൊടുത്തുകൂടെ? പറയൂ. എന്ന് മാത്രമല്ല, ഭരണഘടനാപരമായി ഒരു മതത്തിലെയും ഒരു ക്ഷേത്രത്തിനും ഒരു ദേവാലയത്തിനും പണം മുടക്കാൻ സർക്കാരിന് അധികാരമില്ല. കാരണം സർക്കാരിന് മതമില്ല, സർക്കാരിന് ദൈവമില്ല. അതൊക്കെ ജനങ്ങൾക്കാണ്. അതിനെ ബഹുമാനിക്കുക, സംരക്ഷിക്കുക, അതാണ് സർക്കാരിൻ്റെ ജോലി. സർക്കാരിൻ്റെ ഒരു പദ്ധതിയിൽപ്പെടുത്തി ഒരു ക്ഷേത്രമോ ഒരു പള്ളിയോ അത് മാറ്റേണ്ടി വന്നാൽ അത് പണിഞ്ഞു കൊടുക്കാൻ അധികാരമുണ്ട്. കാരണം സർക്കാരിന് വേണ്ടി കളഞ്ഞതാണ്, മറ്റൊരു അധികാരമില്ല. ഭരണഘടനാ വിരുദ്ധാണിത്. ഒരൊറ്റയാൾ ഈ വാർത്ത വായിച്ച് പ്രതികരിച്ചില്ല. വലിയ ഭക്തന്മാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഒരാളും പ്രതികരിച്ചില്ല. ഈ 6 കോടി ഇതിനാണോ വിനിയോഗിക്കേണ്ടത്? എന്നിട്ട് കുറേ നേതാക്കന്മാരുടെ പടമൊക്കെ അമ്പലത്തിന് മുമ്പിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ശരിയായ കാര്യമാണോ? അല്ലല്ലോ, തെറ്റായ കാര്യമാണ്. ഇതൊക്കെ വളരെ തെറ്റായ കാര്യമാണ്. സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് കേന്ദ്ര ഗവൺമെൻറ് UP-യിൽ അമ്പലം പണിഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞ് വിമർശനം ഉന്നയിക്കുന്നവരാണ് നമ്മൾ.
കർക്കിടക വാവിന് വിൽപ്പന നടത്തുവാനായി കരിക്കിടാൻ കയറിയ യുവാവ് തെങ്ങിൽ ഇരുന്ന് മരിച്ചു. വൈക്കം ഉദയനാപുരം സ്വദേശി ഷിബുവാണ് മരിച്ചത്.
കൊണ്ട് ചാവുകയെന്നാരാണ്ട് വിളിച്ച് പറഞ്ഞു. എന്നാ കാര്യത്തിന് ആളുകൾ ഇതുവാ.
തേവലക്കാട് ഇരുവേലിക്കാട് ബലരാമന്റെ ഉടമസ്ഥതയിലുള്ള പാടശേഖരത്തിലെ ചിറയിലുള്ള തെങ്ങിൽ നിന്നും കരിക്കിടാനായി കയറിയതാണ് ഷിബു. കരിക്കിൻകുല താഴെയിട്ടതിനു ശേഷം ഏറെ നേരം കഴിഞ്ഞിട്ടും യുവാവിനെ കാണാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് തെങ്ങിന് മുകളിൽ ഓല മടലിന്റെ ഇടയിൽ ഷിബു കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് വൈക്കത്ത് നിന്നും ഫയർഫോഴ്സ് എത്തി ലാഡർ ഏണിയും കയറും വലയും ഉപയോഗിച്ചാണ് മൃതദേഹം താഴെയിറക്കിയത്. മൃതദേഹം വൈക്കം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തലയോലപ്പറമ്പ് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
പൊതുജനാരോഗ്യ മേഖലയിൽ മുഖം മിനുക്കുകയാണ് ചേർത്തല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. 6 നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടം ഓഗസ്റ്റോടെ ഉദ്ഘാടനത്തിന് തയ്യാറാകും. 6 നിലകളിലായി അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളോടുകൂടിയുള്ള കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണമാണ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 80% നിർമ്മാണ പ്രവൃത്തികളും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിന്നുമുള്ള 71 കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. OP അനുബന്ധ സേവനങ്ങൾ, കിടത്തി ചികിത്സാ സംവിധാനം, സർജറി വിഭാഗം, 4 ഓപ്പറേഷൻ തിയേറ്ററുകൾ, 30 കിടക്കകളുള്ള 3 ICU, general surgery, ortho, general medicine, ophthalmology, ENT, paediatric, anaesthesia, dental, dermatology വിഭാഗങ്ങൾ, ഓക്സിലറി സേവനങ്ങൾ, ലാബ്, എക്സ്റേ, ഫാർമസി തുടങ്ങിയവയാണ് പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
താലൂക്ക് ആശുപത്രി ഏകദേശം നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 4-4.5 വർഷത്തോളമായി നമ്മുടെ ഒരു സ്വപ്നം പൂവണിയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം 71 കോടി 50 ലക്ഷത്തി സംതിങ് 19 ലക്ഷത്തി സംതിങ് രൂപയാണ് അതിനു വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുന്നത്. പണി ഏകദേശം പൂർത്തിയായി 6 നില കെട്ടിടമാണ്. ഇപ്പം നമ്മൾക്ക് താലൂക്ക് ആശുപത്രിയെ പറ്റി പറയുമ്പോഴത്തേക്കും ഒരുപാട് പോരായ്മകളുണ്ട്. പണ്ടത്തെ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള 27 ഡോക്ടർമാരാണ് ഇന്നും നമ്മുടെ താലൂക്ക് ആശുപത്രിയിലുള്ളത്. ആധുനിക സൗകര്യങ്ങളെല്ലാം ഒത്തു വന്നപ്പോഴും നമ്മുടെ ആശുപത്രിക്ക് ഇതുവരെ നമ്മൾ വിചാരിച്ച രീതിയിലുള്ളതായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തിപ്പെടാനായിട്ട് നഗരസഭയ്ക്കോ അതുപോലെ താലൂക്ക് ആശുപത്രിയിലെ വിദഗ്ധരായ ഡോക്ടർക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം നമ്മൾ അവസാന നിമിഷത്തിലേക്ക് വന്നിരിക്കുന്നു. ഏകദേശം അടുത്ത മാസത്തോടു കൂടി തന്നെ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പറ്റും എന്നുള്ളതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഓരോരുത്തരും പോകുന്നത്. ആധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ടാകും എന്നുള്ളത് കൂടി ഞാൻ അറിയിക്കുകയാണ്.
ചേർത്തല, അരൂർ മണ്ഡലങ്ങളിലെ നിരവധി സാധാരണക്കാരുടെ ആശ്രയമായ താലൂക്ക് ആശുപത്രിയിൽ പ്രതിദിനം 1200-ൽ പരം രോഗികളാണ് ചികിത്സയ്ക്കായി എത്തുന്നത്. 300ഓളം കാഷ്വാലിറ്റി, 100ഓളം കിടത്തി ചികിത്സ, ചെറുതും വലുതുമായ 60ഓളം സർജറികൾ എന്നിവയും പ്രതിദിനം നടന്നുവരുന്നു. രോഗികൾക്ക് മികച്ച സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. വേമ്പനാട് കായൽ സംരക്ഷിക്കണമെന്ന ആവശ്യം. വ്യാഴാഴ്ച തണ്ണീർമുക്കത്ത് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നത്തെ വേമ്പനാട്ട് കായലിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ കുട്ടനാടിൻ്റെ അന്നത്തെ ലക്ഷ്യം ഇരിപ്പു മുപ്പുവാക്കുക എന്നുള്ളതായിരുന്നു. അതുമൊക്കെ വിലയിരുത്തുമ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇന്ന് വേമ്പനാട്ട് കായലിനുള്ളത്. ആ വേമ്പനാട്ട് കായൽ അടുത്ത ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ അത് എങ്ങനെയാകുമെന്നുള്ളതിനെപ്പറ്റി ഭാവന ചെയ്യാൻ പോലും പറ്റുന്നില്ല. മത്സ്യങ്ങൾക്കോ അല്ലെങ്കിൽ ജലജീവികൾക്കോ മനുഷ്യനോ മാത്രമല്ല, ഈ അന്തരീക്ഷം മുഴുവൻ മലിനമാകുന്നതിന് കേരളത്തിൻ്റെ മധ്യഭാഗം മുഴുവൻ, അതായത് 3 ജില്ലകളെ നേരിട്ടും 3 ജില്ലകളെ പരോക്ഷമായിട്ടും ബാധിക്കുന്ന രൂക്ഷമായിട്ടുള്ളൊരു വിഷയമാണ് വേമ്പനാട്ട് കായലിൻ്റെ ദുഃഖമായിട്ടുള്ള അവസ്ഥ. ആ അവസ്ഥ മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുൻകൈയെടുത്ത് വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതിയുടെ ലേബലിൽ ഈ വരുന്ന 24-ാം തീയതി, കറുത്തവാവിൻ്റെ 24-ാം തീയതി വൈകുന്നേരം 4:30 മണിക്ക് തണ്ണീർമുക്കം പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഹാളിൽ വെച്ച് ഡോക്ടർ ജേക്കബ് തോമസ് IPS മുൻ DGP ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇതിനെതിരായിട്ടുള്ളൊരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുകയാണ്.
ജൈവ വൈവിധ്യം കൊണ്ടും മത്സ്യസമ്പത്ത് കൊണ്ടും ശ്രദ്ധേയമായ ജലാശയമായ വേമ്പനാട് കായൽ സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പ്രധാന ആരോപണം. അനധികൃത കയ്യേറ്റവും മാലിന്യ നിക്ഷേപവും പലപ്പോഴും അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുന്നുവെന്നും കായൽ സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തുന്നു. തണ്ണീർമുക്കം പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഹാളിൽ നടക്കുന്ന convention retired DGP doctor Jacob Thomas ഉദ്ഘാടനം ചെയ്യും. കായൽ സംരക്ഷണ സമിതി ചെയർമാൻ എസ് സുബ്രഹ്മണ്യ മുസത്ത് അധ്യക്ഷത വഹിക്കും. Chairman S Subrahmanya Musath, general convener S Chandrasekharan, രക്ഷാധികാരി K Guptan, working chairman KM Poove എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് പള്ളിപ്പുറത്തിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു.
അപ്പോൾ റോട്ടറി ക്ലബ്ബ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ലോകത്തിന് തന്നെ മനുഷ്യർ കാണുന്ന, മനുഷ്യൻ കണ്ടു പഠിക്കേണ്ട വളരെയധികം വലിയ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിവിധ മേഖലകളിൽ, അതായത് തങ്ങളുടെ കഴിവുകൾ ഒരുപക്ഷെ എല്ലാവരും തന്നെ തുടക്കം മുതൽ പണപ്രാപ്തരോ അല്ലെങ്കിൽ സമ്പത്ത് ഒത്തിരി ഉള്ളവരോ ഒന്നും ആയിരിക്കില്ല. പക്ഷെ തങ്ങളുടെ അധ്വാനം കൊണ്ട് ആരെയും ആശ്രയിക്കാതെ സ്വന്തം അധ്വാനത്തിൽ പഠിച്ചു നേടി, അല്ലെങ്കിൽ പഠിച്ചു നേടി സ്വന്തം അധ്വാനത്തിൽ തങ്ങളുടെ കഴിവുകൾ വളർത്തി വലുതാക്കി സമ്പത്ത് നേടി സമൂഹത്തിന് മറ്റ് നേട്ടങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തും മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ളവർക്കും വേണ്ടിയാവണമെന്ന് ചിന്തിക്കുന്നതാണ് റോട്ടറി ക്ലബിൻ്റെ എല്ലാ എന്താ പറയുക വിശേഷപ്പെട്ടവരായിട്ടുള്ള വ്യക്തിത്വങ്ങളും എന്നുള്ളത്.
ക്ലബ്ബ് പ്രസിഡന്റ് TK Murali അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് Rajeev Valinkal, doctor GA George, Jose Joseph, doctor A Jayan, Jomy Job തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷ തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിയുള്ള ഓപ്പോൾ എന്ന കർമ്മപദ്ധതിയാണ് പ്രധാനമായും നടപ്പിലാക്കുന്നതെന്നും പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെ മറ്റു പദ്ധതികൾ തുടരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റായി R പ്രമോദും വൈസ് പ്രസിഡന്റായി PB രമേശും സെക്രട്ടറിയായി G അജയനും ട്രഷററായി S Dinesh കുമാറും ചുമതലയേറ്റു.
ഞങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ഇരിക്കുകയുണ്ടായി. അതാണ് കഴിഞ്ഞ ഒരു വർഷം അതാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇനി അടുത്ത ഒരു വർഷം ഇതിൽ തന്നെ ഊന്നി എന്നാൽ ഡിസ്ട്രിക്ട് പ്രോജക്റ്റുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ദൗത്യമാണ്, വലിയൊരു ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അടുത്ത വർഷം 3211-ന്റെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഓപ്പോൾ ഡിസ്ട്രിക്ട് പ്രോജക്റ്റാണ്. അദ്ദേഹത്തെ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ അതിൻ്റെ ചെയർമാനായ ഡോക്ടർ ജോഷ് ജോസഫ് ഇവിടെയുണ്ട്, അദ്ദേഹം പറയും.
ചേർത്തല ചൈതന്യ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം ചേർന്നു. ഇതോടൊപ്പം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും നടന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് KJ Ebimon അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സദാനന്ദ റാവു സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി doctor Abraham Neyyarampally, vice president Pradeep, councillor advocate Jackson Mathew, Mohanan, Vaishakhi, Yogesh A Kurian തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
രാത്രികാലത്ത് മോഷ്ടാക്കൾ ഇവിടെ വരും. വന്നു കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ കയറി അവർ മോഷ്ടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ പ്രദേശത്തുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇരുന്നുകൊണ്ട് ഇവിടെയുള്ള യുവാക്കളെ നിർത്തിക്കൊണ്ട് നിങ്ങൾ കുറച്ച് കാലത്ത് രാത്രി നൈറ്റ് സ്ക്വാഡ് അങ്ങനെ നമ്മൾ കുറച്ച് കാലങ്ങളൊക്കെ ചെയ്തു. അത് കോവിഡ് വന്നതിന് ശേഷമാണ് നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കാറുള്ളത്. ഞാൻ അതിൻ്റെ വിശദാംശത്തിലേക്കും പോകുന്നില്ല. നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലീലമ്മ ചേച്ചി നമുക്കറിയാം, ഈ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പഠനത്തിൽ അന്ന് നിന്നും എന്നും പ്രോത്സാഹനം തരുന്നൊരു ചേച്ചിയായിരുന്നു. ഈ സംഘടനയുടെ പ്രസിഡന്റായിട്ട് ദീർഘകാലം ഇരുന്നിട്ടുള്ളതാണ്. അവരുടെ ഓർമ്മയ്ക്കായിട്ട് തീർച്ചയായിട്ടും ആ ഭവനത്തിൽ നിന്നും നമുക്ക് ഈ സംഘടന എത്ര നാളുണ്ടോ അത്രയും നാളേക്ക് നമ്മുടെ അസോസിയേഷനിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് SSLCക്കും +2വിനും അവർക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് ഒരു ചെറിയൊരു കൈത്താങ് സഹായം.
തുറവൂർ പാട്ടുകുളങ്ങര വിപഞ്ചിക നാട്ടറിവ് സമിതിയുടെ നേതൃത്വത്തിൽ മരുന്ന് കഞ്ഞി സെമിനാർ സംഘടിപ്പിച്ചു.
പാട്ടുകുളങ്ങര വിപഞ്ചിക ഹാളിൽ KV Sugathan ഉദ്ഘാടനം ചെയ്തു. വിപഞ്ചിക ഡയറക്ടർ V Vijayanath ഔഷധ സസ്യങ്ങൾ പ്രദർശിപ്പിച്ച് ക്ലാസ് എടുത്തു. തുടർന്ന് മരുന്നുകഞ്ഞി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് വിശദീകരിച്ച ശേഷം മരുന്നുകഞ്ഞിയും വിതരണം ചെയ്തു.
പട്ടണക്കാട് പഞ്ചായത്ത് 12-ാം വാർഡ് കുടുംബശ്രീ ADSന്റെ നേതൃത്വത്തിൽ മാനവീയം എന്ന പേരിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സരിത ബിജു അധ്യക്ഷത വഹിച്ചു. Pattanakkad panchayat president TS Jasmine, vice president R Jeevan തുടങ്ങിയവർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട്ട് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമുക്ക് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് വെച്ചിട്ട് രണ്ട് വ്യക്തികളുടെ കയ്യിൽ നിന്ന് പോലീസ് പിടികൂടിയത് 60 ഗ്രാം കഞ്ചാവ് പിടികൂടി. എത്ര ഗ്രാമാ? 60. ആ മിടുക്ക നല്ല പിള്ളേര്. 60 ഗ്രാം. 1974 ഞാൻ ജനിച്ചിട്ടില്ല. അത് സ്റ്റേറ്റ് NEWS. മനോരമ പത്രത്തിന്റെ ഹെഡിങ് വലിയ തലക്കെട്ടാണ്. അതിന്റെ അടിയിൽ ചെറിയൊരു വാർത്ത, തലസ്ഥാന നഗരം എങ്ങോട്ട്? തിരുവനന്തപുരം ജില്ല ലഹരി വേട്ടക്കാരുടെ കയ്യിൽ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പാരിതോഷികം. എത്ര ഗ്രാമാ പിടിച്ചത്? 60 ഗ്രാം. ഈ കോഡ്ലെസിന്റെ വെയിറ്റ് പോലും ഇല്ല. അത് പിടിച്ചതാണ് സ്റ്റേറ്റ് NEWS. പക്ഷെ 1974 നിന്ന് പിന്നെ നമ്മൾ കണ്ടത് ഓരോ 10 വർഷത്തെയും ഡിക്റ്റേഷൻ തൃശ്ശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുമ്പിൽ വെച്ചിട്ട് 2000-ല്, ക്ഷമിക്കണം, 1990-ല് പോലീസ് പിടിച്ചത് 2.25 കിലോ കഞ്ചാവാ. അത് സ്റ്റേറ്റ് ന്യൂസാ.
കുടുംബശ്രീ ADS secretary Sarika Aji സ്വാഗതവും സെക്രട്ടറി മായ രാജേഷ് നന്ദിയും പറഞ്ഞു.
പ്രധാന വാർത്തകൾ വീണ്ടും.
തലനരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
നൂറ്റാണ്ട് പിന്നിട്ട സമരസപര്യയ്ക്ക് അവസാനം കുറിച്ചുകൊണ്ട് മുൻ മുഖ്യമന്ത്രി VS Achuthanandan വിടവാങ്ങി. നഷ്ടമാവുന്നത് ആലപ്പുഴയിൽ നിന്നും ഉദിച്ചുയർന്ന കേരളത്തിന്റെ വിപ്ലവ നായകനായി മാറിയ നേതാവിനെ. VSന്റെ സംസ്കാരം ബുധനാഴ്ച ആലപ്പുഴയിൽ. പൊതുമരാമത്ത് വകുപ്പിനും H Salam MLAക്കുമെതിരെ വിമർശനവുമായി മുൻ മന്ത്രിയും CPM നേതാവുമായ G Sudhakaran. മുൻ മന്ത്രിയുടെ വിമർശനം അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ അമ്യൂണിറ്റി സെന്റർ സ്ഥാപിക്കുന്നതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചതിനെതിരെ. പൊതുജനാരോഗ്യ മേഖലയിൽ വികസന കുതിപ്പുമായി ചേർത്തല താലൂക്ക് ആശുപത്രി. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ 6 നില ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.